പൂര തൃശൂർ സാമ്പിൾ വെടിക്കെട്ടിനായി ഒരുങ്ങി നഗരം ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ആദ്യം തിരുവമ്പാടിയും തുടർന്ന് പാറമേക്കാവും വെടിക്കെട്ടിന് തിരികൊളുത്തും തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് ഇത്തവണ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളെ നയിക്കുക ഒരാളാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ടു വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല ഒരാളിലേക്ക് എത്തുന്നത് മുണ്ടത്തിക്കോട് സ്വദേശി പി എം സതീഷാണ് ഇരുവിഭാഗത്തിന്റെയും വെടിക്കെട്ട് ചുമതല കഴിഞ്ഞ തവണ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ചുമതല ഇദ്ദേഹത്തിനായിരുന്നു അതേസമയം നഗരം കനത്ത പോലീസ് സുരക്ഷാ വലയത്തിലാണ് സ്വരാജ് റൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് അനുവദിച്ച സ്ഥലങ്ങളിൽ നിന്ന് വെടിക്കെട്ട് കാണാം പഴയ നീലയമിട്ടുകൾ മുതൽ ബഹുവർണ്ണ അമിട്ടുകൾ ഗുണ്ട് കുഴിമിന്നി ഓലപ്പടക്കം തുടങ്ങിയവയും വെടിക്കെട്ടിലുണ്ടാകും പത്തൊമ്പതിനാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം ഇരുപതിന് പുലർച്ചെ മൂന്നിനാണ് പ്രധാന വെടിക്കെട്ട് പകൽ പൂരത്തിന് ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞ ശേഷവും വെടിക്കെട്ടുണ്ടാകും